കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം റെഡി. നൂറ്റി ഇരുപത്തിനാല് കാറുകൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാം. ഒക്ടോബർ ഇരുപതിനകം പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് കണ്ണൂരിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം ഒടുവിൽ പ്രവർത്തന സജ്ജമായത്. കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽപ്പെടുത്തിയാണ് പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്ലാൻ അംഗീകരിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നിർമ്മാണം തുടങ്ങി. എട്ട് കോടിയിലേറെയാണ് ചെലവായത്. പൂനെയിലെ നിർമ്മാണ ചുമതലയുള്ള കമ്പനിയുമായി ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉയർന്നതോടെ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം നിർമ്മാണം താൽക്കാലികമായി നിലക്കുകയായിരുന്നു. എന്നാൽ പ്രശ്നങ്ങൾ എല്ലാം തീർത്ത് നിലവിൽ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ മേയർ മുസ്ലിഹ് മഠത്തിൽ, deputy mayor advocate P Indira, standing committee ചെയർമാൻമാരായ സുരേഷ് ബാബു എളയാവൂർ, ഷാഹിന മൊയ്തീൻ, M P Rajesh, V K Sreelatha, superintending engineer K Chandran, executive engineer Jaswanth എന്നിവരുടെ നേതൃത്വത്തിൽ കാർ പാർക്കിംഗ് സംവിധാനം പരിശോധിച്ച് പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തി. ഇരുപതിനകം പാർക്കിംഗ് സംവിധാനം തുറന്നുകൊടുക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലത്തോളം നമ്മുടെ പ്രവൃത്തി നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ആ കാലതാമസമാണ് ഇന്ന് ഉദ്ഘാടനവും താമസിച്ചു പോയിട്ടുള്ളത്. തീർച്ചയായും ഞങ്ങൾ ഒരു ഇച്ഛാശക്തിയോടെ അതിന്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ, ചില പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി ഞങ്ങൾ ബന്ധപ്പെടുകയും അതൊക്കെ പരിഹരിക്കപ്പെടുകയും ഏറ്റവും അവസാനം ഇതൊരു യാഥാർത്ഥ്യമാവുകയും ചെയ്തു.
കണ്ണൂർ നഗരത്തിലെ നീറുന്ന പാർക്കിംഗ് പ്രശ്നത്തിന് ഇതോടെ ഒരു പരിധിവരെ പരിഹാരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. കണ്ണൂരിൽ പ്ലാസയിൽ രാജേന്ദ്ര പാർക്കിനടുത്ത് മറ്റൊരു മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സംവിധാനം കൂടി പൂർത്തിയായി വരുന്നുണ്ട്. ഇതും ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്ന് അധികൃതർ പറഞ്ഞു. News bureau, Kannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.